Hello, welcome back to my channel. അപ്പം എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നത്. അപ്പം പെരുന്നാളൊക്കെ അല്ലേ, നമ്മൾ കുറേ ദിവസങ്ങളായി ഷോപ്പിംഗ് ഒക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കാത്തിരുന്ന നമ്മളെ വലിയ പെരുന്നാൾ അങ്ങ് കഴിഞ്ഞില്ലേ. ആ ഒരു കാത്തിരിപ്പന്നല്ലേ ഏതൊരു സംഭവത്തിനും രസം. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ളത് കുട്ടൻ ബിരിയാണിയാണ് കേട്ടോ. എല്ലാ പ്രാവശ്യം നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ സാധാരണ ഇപ്പം എല്ലാവരും ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഇതാ പുറത്തുനിന്ന് വാങ്ങലാണ്. നമ്മൾ അങ്ങനെ വാങ്ങാറില്ല, എല്ലാം അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കാറാണ്. അപ്പോൾ തലേന്ന് അതിൻ്റെ തട്ടിക്കൂട്ടി പരിപാടികളൊക്കെ സെറ്റ് ചെയ്ത്, പിന്നെ മക്കൾസിനൊരേ നിർബന്ധം എന്താണെന്ന് വെച്ചാൽ പൂത്തിരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെന്ന്. അപ്പോൾ അതൊക്കെ നമ്മൾ നൈറ്റിൽ ഷോപ്പിങ്ങിന് പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഷോപ്പിംഗ് വീഡിയോസ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, തിരക്ക് കൊണ്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യൂസാണ്, ഇഷ്ടപ്പെട്ടാലൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. അപ്പം നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ ഒരുപാട് ഷോർട്സ് ഇടാറുണ്ട്, അതൊന്ന് ഫോളോ ചെയ്യാത്തലൊന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പേര് സിമി സിമി എന്നാണ് ഇൻസ്റ്റഗ്രാമിൽ. അപ്പോൾ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നൈറ്റിൽ ഉമ്മാക്ക് ഒരേ നിർബന്ധം മൈലാഞ്ചി ഇടണമെന്ന്. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് മൈലാഞ്ചി ഇടുകയെന്ന് പറഞ്ഞാൽ. ഞങ്ങൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഒരു 11 മണിക്കാണ് കേട്ടോ കയ്യിലിതാ ഈ ഒരു മൈലാഞ്ചിയൊക്കെ ഇടുന്നത്. അപ്പോൾ ഉമ്മാക്ക് ചെറുതായിട്ട് ഇതാ നല്ല രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടാവും ഈ ഒരു മൈലാഞ്ചിയൊക്കെ ഇട്ട് തട്ടിക്കൂട്ടിയതാണ്. കാരണം നല്ല ഉറക്കം വരുന്നുണ്ട്, കാരണം അത്രയും നേരം യാത്രയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പം മൈലാഞ്ചി കിട്ടുന്നുണ്ട്, പെരുന്നാളല്ലേ, അപ്പോൾ ദാ ഒരു തട്ടിക്കൂട്ടി മൈലാഞ്ചി കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഫാമിലിയുടെ വക eid Mubarak. അപ്പോൾ ഇന്നിവിടെ സ്പെഷ്യലി കഴിഞ്ഞ പെരുന്നാൾക്കൊക്കെ നമ്മൾ ചിക്കൻ ബിരിയാണി ആയിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ കുട്ടൻ ബിരിയാണിയാണ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വിശേഷമൊക്കെ കാണിച്ചിട്ട് അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മുടെ ഫാമിലിയുടെ വക വീണ്ടും പറയണേ ഒരു eid Mubarak പറയണം കേട്ടോ. അപ്പോൾ ഞാൻ നൈറ്റിലൊരു 11:30 12 മണിക്കാണ് ഈ ഒരു പരിപാടി തട്ടിക്കൂട്ടിയത്. ഉമ്മാക്കൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഇത് ഇട്ടിട്ടുള്ളത്. നൈറ്റിൽ ഞാൻ ബ്ലാക്ക് തന്നെയും പിന്നെ ബിഗ് ബി ആണ് ഇട്ടിട്ടുള്ളത്. അതാവുമ്പോൾ വേഗം ചോക്കുമല്ലോ, അപ്പം അങ്ങനെയാണ്. അപ്പം ഇക്കതാ പള്ളിയിൽ നിന്നൊക്കെ വന്നിട്ട് ഇതാ ഇവിടെ ഇരിക്കണ്ടേ.
ഓഹോ.
അപ്പം നമ്മൾ വേഗം കിച്ചണിൽ പോയിട്ട് ബിരിയാണി ഉണ്ടാക്കല്ലേ. അപ്പം നമ്മൾ ബിരിയാണിക്കുള്ള സെക്ഷനിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ വാട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യം നമ്മൾ അടപ്പായസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കല്. ഇപ്പം ഇപ്രാവശ്യം ഞങ്ങൾ ഗോതമ്പ് പായസം ഉണ്ടാക്കിയാണ് കേട്ടോ.
അട ഗോതമ്പ് പായസം, പഴയ കാലത്തെ പായസം.
അപ്പോൾ ഉമ്മാൻ്റെ സ്പെഷ്യൽ ഇന്നിവിടെ ഉള്ളത് ഇതാ ഗോതമ്പ് പായസമാണ്. പക്ഷെ ഇത് കുറേ ആയിട്ട് കുടിച്ചിട്ട് ബാക്കിയുള്ള പായസമൊക്കെ നമ്മൾ ചില പരിപാടിക്കൊക്കെ പോകുമ്പോൾ കുടിക്കുന്നതുകൊണ്ട് അല്ലാതെ ഇവിടെ തട്ടിക്കൂട്ടി ഉമ്മ ഉണ്ടാക്കാറുണ്ട്.
പക്ഷെ ഇടയ്ക്കിടയ്ക്ക് അല്ലാതെ ഉണ്ടാക്കും.
പക്ഷെ ഇത് അപൂർവമാണ്. അപ്പം പെരുന്നാൾക്ക് ഇത് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഇതാ ഉപ്പ ഇത് കുത്തിയത് വാങ്ങിയതല്ലമ്മ, ഗോതമ്പ് കുത്തിയത് പാക്കറ്റ് വാങ്ങിച്ചതാണ്.
ഇതുണ്ടാക്കാനാ പരം. ആ ഗോതമ്പ് പാക്കറ്റ് നല്ല
ഉമ്മ ദാ രാവിലെ തന്നെ ആദ്യം ഉണ്ടാക്കിയത് പായസമാണ് കേട്ടോ.
വേവുണ്ട്.
പിന്നെ നമ്മൾ ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോകുന്നത്. കാരണം ഇത് വരുന്നവർക്ക് പെട്ടെന്ന് കൊടുക്കണമെങ്കിൽ ഈ ഒരു സംഭവമാണല്ലോ. അപ്പം എന്തായാലും നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് തോന്നുന്നത്.
കുട്ടിക്കുട്ടി ഇത് തുമിച്ചില്ല.
കഴിച്ചിട്ടില്ല ഗൈസ്.
അപ്പോൾ എന്തായാലും ഇതാണ് നമ്മളെ സ്പെഷ്യൽ. ബിരിയാണിക്കും പായസത്തിക്കൊക്കെ ഉള്ള ഐറ്റംസ് എല്ലാം നമ്മൾ തലേന്ന് തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇതാ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തക്കാളി രാവിലെയാണ് അരിഞ്ഞിട്ടുള്ളത്, നൈറ്റിൽ അരിഞ്ഞ് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ബീഫ് ബിരിയാണി ആയതുകൊണ്ട് തന്നെ ബീഫ് ഇതാ തലേ ദിവസം നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ല രീതിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒന്ന് നല്ല രീതിയിൽ ഒന്നുകൂടി വേവിച്ചെടുക്കുകയാണ് രാവിലെ ആയപ്പോട്ടോ. പിന്നെ ഇതാ ഉള്ളി വാട്ടുകയാണ്. അങ്ങനെ ഞാനാണ് ഇവിടെ ബിരിയാണിക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യൽ. ഉമ്മ റൈസ് ഉണ്ടാക്കി തരും, പിന്നെ അതിലേക്ക് ദമ്മിടുകയാണ് ചെയ്യാറ്. നമ്മൾ അങ്ങനെയാണ് കേട്ടോ ബിരിയാണി സെറ്റ് ചെയ്യൽ. അപ്പോൾ ഇത് ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ ചപ്പൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ വഴറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ മസാലേൻ്റെ കൂട്ട് ഞാനാണ് സാധാരണ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ഇക്കാനോട് ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇക്കാൻ്റെ കുറച്ച് തമാശകളൊക്കെ ഉണ്ട്, നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ.
Masala,
കേട്ടോ, എന്നിട്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗരം മസാല, ഗരം മസാല കേട്ടോ. മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ഇട്ടോ?
ഇല്ല, ഇടാ.
അത് മൊത്തത്തിൽ.
ഗരം മസാല, മഞ്ഞപ്പൊടി. ഓ മഞ്ഞപ്പൊടി വീണ്ടും ഇളക്കുന്നു.
ഞാൻ വിളിച്ച് വാങ്ങി വെച്ചാ ചില്ലി.
മുളകോ, ആ ഉമ്മാന്റെ വക മുളക് വീണ്ടും. ഇത് തിന്നാൻ പറ്റുമെന്നില്ല, ഉണ്ടാക്കിയിട്ട് അറിയാം. ഇളക്കൽ ഉസാറാണ്.
അല്ല, ഉണ്ടാക്കിയെടുത്തോളം തിന്നാൻ പറ്റായി കണ്ടോ?
ഉസാറാ.
ഇല്ലല്ല, ഓള് കൂട്ടിയാ നല്ല ചൊയയും പുളിയാ.
പിന്നെന്താ,
അല്ല, ഏത് വലിയ പണ്ടാരേക്കും പാളല് പറ്റുമല്ലോ.
അല്ലല്ല, ചൊയയും പുളിയാ. അത് എത്ര പറഞ്ഞാലും ഇതിന് ആ ഓളെ കൂട്ടും.
ചായം പൊടിയാ. തീർച്ചയായിട്ടും അമ്മായിമ്മ അപ്പോട്ട്,
അപ്പം ഇങ്ങള് സപ്പോർട്ട് ഇല്ലെങ്കിൽ അമ്മായിമ്മ സപ്പോർട്ടാണ്.
ആ അടി അടിപൊളിയല്ല, ഓള് ഉണ്ടാക്കിയാൽ അടി പിടിച്ചണ്ട എത്തൂട്ടിട്ട്.
അമ്മായിമ്മ അപ്പോട്ട് ഉണ്ടാക്കിയത് നിങ്ങൾ വേറെ തിന്നായിട്ടാ.
പോയിക്ക.
അക്കന്റെ
നിങ്ങൾ വേറെ ബിരിയാണി തിന്നാത്തോണ്ടല്ലേ പ്രശ്നമാണമ്മ. ഓളുണ്ടാക്കിയതിനെ രസാറിന്.
അതൊന്നല്ല, അല്ലെങ്കിൽ അതൊന്നും മതിയല്ലല്ലോ.
അതൊന്നല്ല, ഞാൻ ഉണ്ടാക്കിയ രസമൊക്കെ ഉണ്ടാവലുണ്ട്.
ഓള് ഇതിന് വിളിച്ചു, അല്ലാത്തതിനൊന്നും ഓളെ വിളിച്ച അങ്ങനെ ഇതാക്കില്ലല്ലോ.
സാറട്ടാ, അതിന്നിപ്പോ അടി പിടിപ്പിച്ചു.
ഓളെ ചൊയയും പുളി കിട്ടൂല മറ്റേ.
അടിപൊളി സാറാ. അല്ലെങ്കിൽ ഞാൻ
അപ്പൊ ഇതിന് ഫൈനലായിട്ട് ഇവരോട് തീറ്റിച്ചിട്ട് അഭിപ്രായം ചോദിക്കട്ടെ. ഇപ്പൊ പറയുന്നുണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ, പക്ഷെ എന്റെ കൂടെ അമ്മായിമ്മ ഉണ്ട്.
അങ്ങനെ നമ്മൾ ഫൈനലി ഇതാ ബിരിയാണീൻ്റെ മസാല കൂട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടല്ലേ, അപ്പോൾ ഉമ്മാനോട് ഇതാ അതിലേക്ക് കൊട്ടി കൊടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അതിനുശേഷം ഇതാ ഉമ്മ അത് സെറ്റാക്കി ഇളക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തൈര് ആഡ് ചെയ്യാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ തക്കാളിയൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ ഓവർ തൈര് ഒഴിക്കുന്നില്ല. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചായ കുടിക്കാൻ ഇരിക്കുന്നത് കേട്ടോ. കാരണം ആ പരിപാടിയുടെ കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തോടെ ചായ കുടിക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇതാ നല്ല പത്തിരി ഉണ്ടാക്കിയിരുന്നു. പിന്നെ ചിക്കൻ പൊരിച്ചതും തല
പെരുന്നാൾ ഡ്രസ്സാ എവിടുക്കാ നല്ല അരത്തിൽ പോകണ്ടല്ലോ. എന്റെ കൂടെ പോകുമ്പോ ഇത്ര ഇൻട്രസ്റ്റ് കാണലില്ല.
അറവിനോ? അത് ഞാനില്ല, നിങ്ങൾ തന്നെ പോയിക്കോളി, നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള പരിപാടിയാ. ഇപ്പൊ പോയോ? അപ്പൊ ഇക്കതാ അറവിന് പോവാണ് ഗൈസ്. കണ്ടില്ല എന്താണ് നല്ല അടിപൊളി വേഷമൊക്കെ ഇട്ട് പെരുന്നാൾ ഡ്രസ്സ്. ഒരു രാവിലെ ആയിട്ട് ഫോട്ടോ എടുക്കാൻ പോലും കിട്ടിയിട്ടില്ല. എന്താ ചെയ്യാ, ഇനി വന്നിട്ടാക്കല്ലേ ഫോട്ടോ എടുക്കലൊക്കെ.
ഉമ്മ അവിടെ റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു കുക്കറിൽ സെപ്പറേറ്റ് ഉണ്ടാക്കാറാട്ടോ. അതിന് ശേഷം നമ്മൾ ദമ്മിടാണ് ചെയ്യുന്നത്. പിന്നെ ചിക്കൻ അവിടെ ഒരു ഭാഗത്ത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാലയ്ക്ക് ഇതാ ആ ഒരു റൈസൊക്കെ അങ്ങ് സെറ്റ് ചെയ്ത് ദമ്മിടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഏകദേശം നമ്മളൊരു ഒലിയത്തിന് ഇക്ക പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ ഉപ്പി ഇക്കയൊക്കെ ഒലിയത്തൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെയാണ് ഹസുട്ടിക്ക് ഇതാ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ മസാലയും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഉപ്പ ആദ്യം ഇരുന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഓരോ സംഭവങ്ങൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിതിലിരിക്കുന്ന വീഡിയോസ് എന്തായാലും എടുത്തിട്ടില്ല. ബാക്കിയുള്ളവരതൊക്കെ ഞാനിങ്ങനെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാനാണല്ലോ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവരൊക്കെ അങ്ങോട്ട് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് മുന്നെയാണല്ലോ പത്തിരിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഉമ്മിയും ഇക്കും ഉപ്പിയൊക്കെ ഇതാ ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അവരെല്ലാവരും ഫുഡ് കഴിച്ചു. നമ്മൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി അല്ല ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും നല്ല ചമ്മന്തിയും അതുപോലെ തന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് സെറ്റായിട്ടോ. പിന്നെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ നമ്മൾ റീൽസും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മുടെ മുറ്റത്തേക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഏകദേശം രണ്ടാൾ ഒരേ കളർ ഷെയ്ഡായിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ ഡ്രസ്സ് തലേ ദിവസമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ കുറേ പേര് ഇൻസ്റ്റഗ്രാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എവിടെ നിന്നാണെന്ന്. അപ്പോൾ വെസ്റ്റീവ് എന്നാണ്, അരീക്കോട് വെസ്റ്റീവ് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങളിതാ മുറിഞ്ഞുമാട് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലൊക്കേഷന് ഒരു രക്ഷയില്ലെന്ന് എല്ലാവർക്കും അറിയില്ലേ. പല ആളുകൾ പല ഏരിയയിൽ നിന്ന് വരുന്നതാണ്. നമുക്കിവിടെ തൊട്ടടുത്തുള്ള ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈദിന് വേണ്ടിയിട്ട് ചെറിയൊരു ഔട്ട്ഫിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് റഫായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പാൻറ്റ് ഓൾറെഡി ഉള്ളതായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഞാൻ ഇങ്ങോട്ട് ഈ ഒരു ഔട്ട്ഫിറ്റാണ് ഇട്ടിട്ടുള്ളത്. ആ ഒരു പാർട്ടി വെയർ തലേ ദിവസം എടുത്തോണ്ട് തന്നെ എനിക്ക് ഷേപ്പ് ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ ഷേപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റ് ഇട്ടിട്ടാണ് നമ്മൾ മുറിഞ്ഞിമാടിക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇക്കാൻ്റെ ഔട്ട്ഫിറ്റ് തന്നെ ഇട്ട് ഹസുട്ടി ഞങ്ങളിവിടെ വീഡിയോക്ക് വന്നിട്ടില്ല, ആളവിടെ വേറെ പരിപാടിയില്ല. പിന്നെ ഞാൻ ഈ ഒരു വൈബിൽ കുറച്ച് റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ബുള്ളറ്റൊക്കെ ഓടിച്ച് അങ്ങനെ എന്തായാലും ഞങ്ങൾ ഇന്നത്തെ ഈദ് അൽഹംദുലില്ലാ നല്ല അടിപൊളിയായിട്ട് പോയിട്ട് ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ പാനിപൂരിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിക്കഴിച്ചു. പിന്നെ നൈറ്റ് ആയപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. അവിടുത്തെ വിശേഷം കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. ഉമ്മാൻ്റെ സ്പെഷ്യൽ നല്ല അടിപൊളി അടപ്പായസം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ 2, 3, 4, 5 ഗ്ലാസ് കുടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം സ്പേസ് ഇല്ല വയറിന്, എന്നാലും നല്ല ടേസ്റ്റ് കൊണ്ട് അങ്ങനെ തട്ടി കയറ്റി. പിന്നെ ഉമ്മ ചോറ് വാങ്ങിച്ചതാണ്, കാരണം ഷോപ്പിൽ നിന്ന് ലേറ്റായി വന്നുകൊണ്ട് തന്നെ അവർ നല്ല മന്തി, ബീഫ് മന്തി.